മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിന്നുവിന്റെ ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ മലയാളം പാഠപുസ്തകത്തിലെ പട്ടത്തെ കുറിച്ചുള്ള ഒരു പാട്ടുണ്ട്. അപ്പൊ മിന്നൂസ് എല്ലാ ദിവസവും എൻ്റെ അടുത്ത് പറയാറുണ്ട് പട്ടുണ്ടാക്കില്ല പട്ടുണ്ടാക്കി. അപ്പൊ ഞാൻ എന്തായാലും നമുക്കൊന്ന് പട്ടുണ്ടാക്കാം. ഞാനും എൻ്റെ ചെറുപ്പകാലത്ത് പട്ടുണ്ടാക്കിയതാണ്. പിന്നെ അതായത് അറിയില്ല, എന്നാലും ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഞാനിന്ന് പട്ടം ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മ ഗിഫ്റ്റൊക്കെ പൊതിയാൻ ഉപയോഗിക്കുന്ന പേപ്പറാണ്. നമുക്ക് ചൈനീസ് പേപ്പറും ന്യൂസ് പേപ്പറും തുണിയും ഉപയോഗിച്ചിട്ട് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ ഉപയോഗിക്കാം. അത് വലിയ പട്ടാണ്. പട്ടം ഉണ്ടാക്കാനായിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗിഫ്റ്റ് പേപ്പർ, സിസർ, രണ്ട് ഇഡ്ഡലി വേണം. പിന്നെ അതിൻ്റെ വാല് പോലെ ഉണ്ടാക്കാനായിട്ട്, പിന്നെ ഇത് ഫെവിക്വിക്കാണ്, അല്ല ഫെവിക്കോളിൻ്റെ ഇതാണ്, ഒട്ടുമെന്ന് അറിയില്ല. ഇത് കാരണം നമ്മൾ ഒരു ടേപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കറക്റ്റ് സ്ക്വയറായിട്ട് നമുക്ക് വലുതും ചെറുതായിട്ട് തന്നെ ഉണ്ടാക്കാം. നമ്മൾ പട്ടം ഉണ്ടാക്കാനായിട്ട് ഇതിങ്ങനെ ആദ്യം ആര പോലെ വില്ല് പോലെ വെക്കണം. എന്നിട്ട് നമുക്ക് ഒട്ടിച്ച് നോക്കാം. കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞങ്ങള് പട്ടം വെട്ടി ഇതുപോലെ ഇർക്കിളി വെച്ചിട്ട് ആദ്യം ഫെവിക്കോളിന്റെ ഇത് വെച്ചിട്ടാണ് ഒട്ടിക്കാൻ നോക്കിയത്. പക്ഷെ ഒട്ടിക്കാൻ സാധിച്ചില്ല. മറ്റേ സ്റ്റാപ്ലർ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒരു ആര പോലെ ചെയ്തു, പിന്നെ ഇങ്ങനെ ക്രോസ് പോലെ ചെയ്തു. അപ്പൊ ഞങ്ങള് നല്ല സ്ട്രെങ്ത് കിട്ടാനായിട്ട് ആദ്യം കടലാസ് വെച്ചാണ് ഒട്ടിച്ചത്. അത് സ്ട്രെങ്ത് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഇതേപോലെ ഒരു ഇർക്കിളിയും കൂടി വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് സൈഡിലും പട്ടത്തിന് ചിറക് പിടിപ്പിക്കണം. അപ്പൊ ഇങ്ങനത്തെ രണ്ട് വേറെ കളറിലുള്ള രണ്ട് മറ്റേ ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 അടി നീളം ഉണ്ടാവുക. അപ്പൊ അത് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിൽ നിർത്തണം. പിന്നെ നല്ല ലോങ്ങിലുള്ളത് ഇതിന്റെ ബാക്കിലായിട്ട് പിടിപ്പിക്കണം. പിന്നെ ഇതിന്റെ സെൻട്രലായിട്ടാണ് നൂല് നമ്മൾ കെട്ടേണ്ടത്. ഇവിടെയായിട്ടാണ് ലോങ് ടൈലിന് വേണ്ടിയിട്ട് രണ്ട് കളറിലുള്ള നല്ല ഒരു ഏകദേശം 1 മീറ്റർ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമ്മിതെല്ലാവരും നാലും കൂടി ഒരുമിച്ചാണ് സ്റ്റാപ്ലർ അടിക്കണത്. സ്റ്റാപ്ലർ അടിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ടേപ്പ് വെച്ച് ഒട്ടിക്കാം. പശ വെച്ച് ഒട്ടിക്കാൻ പറ്റില്ല എന്തായാലും.
ഇനി ഇവിടെ ടേപ്പ് വെച്ച് ഒന്ന് ഒട്ടിച്ചിട്ട് നമുക്ക് ടേപ്പ് വെച്ച് ഒട്ടിക്കാം. ആദ്യം സ്റ്റാപ്ലർ വെച്ച് ഒട്ടിക്കാം. സ്റ്റാപ്ലർ വെച്ച് ഒട്ടിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്, കാരണം ചിലപ്പോൾ കീറാൻ സാധ്യത കൂടുതലാണ്. എന്നാലും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഫൈനലി ആ സ്റ്റാപ്ലർ ഒട്ടിച്ച് കൊടുത്ത് ഒരു ടേപ്പ് ഒട്ടിക്കണ്ടേ, എങ്ങനെ കാറ്റത്ത് അതിൻ്റെ ഇതിൽ കീറിപ്പോയാലെന്ന് വെച്ചിട്ട്. എന്നാലാണ് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോട്ടെ. അപ്പൊ ഫൈനലി നമ്മുടെ പട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്ററിൽ നമ്മൾ നൂലുകെട്ട് പാടത്ത് കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ പുഴയുടെ അവിടെ കൊണ്ടുപോയിട്ട് പറപ്പിച്ച് നോക്കാം. ഓക്കെ.
മരത്തുമ്മ കൊടുക്കരുത് കേട്ടോ. അയ്യോ, വീണ് വീണ് വീണ്. മുകളിലേക്ക് അധികം പോണില്ലല്ലേ? കണ്ടത്തേ വീണ തീർന്നിട്ടോ. വെയില്.
മതിയില്ലേ?
ആ, ദേ ദിശയൊക്കെ മാറി പോണ്, വേഗം പിടിക്ക്.
മതി മതി, കട്ടി.
മതി.
മര്യാദക്ക് കിടക്കുന്നു. ഇപ്പൊ കാറ്റ് വന്നിട്ട്. ഇതെന്താ അങ്ങോട്ട് പോണേന്? ഒരു അനുസരണയില്ലാത്ത പട്ടം.
അപ്പൊ നേരത്തെ അനുസരണയോ?
അയ്യോ, അടങ്ങതി.
കാറ്റ് തീർത്തില്ല.
30 രൂപ കേട്ടാ. ഇത് മതിയാ? ഈ കളർ മതിയാ? അതേ നീലാണോ?
നീലോ.
ഇതന്നെ നീര് വന്ന് ഊലടിയില്ല മോനെ. മേടിച്ചോണ്ടാ കൊണ്ട്.
കാറ്റത്ത് നല്ലോണം വിട്ട് കൊടുക്കണത് മതിയാ? ഇനി വീട്ടിൽ പറപ്പിക്കാം. ഓക്കെ.
പട്ടം മാനത്ത് പട്ടം വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു, മല കണ്ടു, പൂവ് കണ്ടു, പട്ടം പറന്നു, പൂമല കണ്ടു, പൂമരം കണ്ടു, പുഴ കണ്ടു, വഴി കണ്ടു, പട്ടം പറന്നു.